ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോവേൽ രണ്ടിന്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടി എങ്കലേക്ക് തിരിയുവിൻ എന്ന് യഹോവയുടെ അരുളിപ്പാട്. വസ്ത്രത്തിലല്ല, ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരിയുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവും ഉള്ളവനാണല്ലോ. അവൻ അത് അനുതപത്തെക്കുറിച്ച് അനുതപിക്കും. നിങ്ങളുടെ ദൈവമായ യഹോവ വീണ്ടും അനുതപിച്ച് തനിക്ക് ഭോജനയാഗവും പാനീയയാഗവുമായുള്ള അനുഗ്രഹം വെച്ചേക്കുമല്ലോ. ആർക്കറിയാം? സിയോനിൽ കാഹളം ഊതുവിൻ, ഒരു ഉപവാസം നിയമിക്കുവിൻ, സഭായോഗം സഭായോഗം വിളിക്കുവിൻ. ദൈവത്തിലേക്കുള്ള തിരിച്ചുവരവ് പൂർണ്ണ ഹൃദയത്തോടെ ആയിരിക്കണം. വേദനയുടെ സമയങ്ങളിൽ ദൈവത്തിലേക്ക് മടങ്ങുന്ന ധാരാളം പേരുണ്ട്, പക്ഷെ പൂർണ്ണ ഹൃദയത്തോടെയല്ല. ഒരിക്കൽ വേദന പ്രതിസന്ധികൾ മാറിയാൽ അവൻ ഉടൻ തന്നെ പഴയ ദുഷ്ടവഴികളിലേക്കും ഒരുപക്ഷെ അതിലും മോശമായ വഴികളിലേക്കും മടങ്ങും. ആയതിനാൽ ഉപവാസം, കരച്ചിൽ, വിലാപം എന്നിവയുടെ കർത്താവിലേക്കുള്ള പൂർണ്ണമായി നമ്മുടെ ആത്മാവിനും ശരീരത്തിനും തിരികെ എത്തുവാനാകട്ടെ എന്ന് ഫാദർ ദേവോദോറോസ്.